അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. ബിഷപ്പ് കെ.പി. യോഹന്നാനെ കൊന്നതാണോ? ഈ അദ്ദേഹം മരിച്ച് മണിക്കൂറുകൾക്കകം കേരളത്തിലെ ഒരു വിഭാഗം മീഡിയ, ഒരു വിഭാഗം മീഡിയ എന്ന് പറഞ്ഞാൽ ടോക്ക് ഷോകളും അതുപോലെയുള്ള ആൾട്ടർനേറ്റീവ് മീഡിയ വിധി എഴുതി അദ്ദേഹത്തെ കൊന്നതാണ്. അക്കാര്യത്തിൽ അവർക്ക് യാതൊരു സന്ദേഹവുമില്ല. എന്ന് മാത്രമല്ല, അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരായിരിക്കാമെന്ന് ഫോട്ടോ സഹിതമാണ് അവർ പിന്നെ ടോക്ക് ഷോ ചെയ്തത്. സത്യം പറഞ്ഞാൽ അന്തം വിട്ടുപോയി. പത്രപ്രവർത്തനം നടത്തണമെങ്കിൽ കേരളത്തിലേക്ക് മടങ്ങണം. കാരണം നമുക്ക് വായി തോന്നുന്നത് എന്തും പറയാം, ആരെപ്പറ്റിയും പറയാം, എപ്പോൾ വേണമെങ്കിലും പറയാം, എന്താക്ഷേപം വേണമെങ്കിലും ചൊരിയാം, ഒരു പ്രശ്നവുമില്ല. എന്തായാലും ഈ മരണത്തിൽ ഒരു കാറപകടമായിരുന്നു ആ സമയത്തുണ്ടായ ഒരു കാറപകടം. പക്ഷെ അത് ഒരു പിന്നെ ദുരൂഹമായ കാര്യങ്ങളോ അല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങളോ എന്തെങ്കിലും ഉള്ളതായിട്ട് ഇതുവരെ പോലീസോ അധികൃതരോ ആരും ആരും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഫാമിലിയും പറഞ്ഞിട്ടില്ല. അപ്പം അതില്ലാത്തിടത്തോളം കാലം നമുക്കെങ്ങനെ അസ്യൂം ചെയ്യാൻ പറ്റും ഇതിങ്ങനെ ആയിരിക്കുമെന്ന്, ഇങ്ങനെയാണ് എന്ന്? അത് കേരളത്തിലെ മീഡിയയ്ക്ക് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ആരെപ്പറ്റിയും എന്തിനെപ്പറ്റിയും എന്തും പറയാൻ കഴിയുക. ഒരു ചില കാര്യങ്ങളിലൊക്കെ ഇങ്ങനെ ഈ ആൾട്ടർനേറ്റ് ആൾട്ടർനേറ്റീവ് മീഡിയ പറയുന്നതിൽ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. പല കാര്യങ്ങളിലും ഈ മറുനാടനടക്കമുള്ള ഇങ്ങനെയുള്ള ആൾട്ടർനേറ്റ് മീഡിയയെ ഞാൻ സപ്പോർട്ടും ചെയ്തിരുന്നു. കാരണം ഈ കേരളത്തിലെ ഉണക്കപ്പത്രങ്ങൾ, മനോരമ ഞാൻ ജോലി ചെയ്തിരുന്ന പത്രമാണ്, മനോരമ, മാതൃഭൂമി, ഇങ്ങനെയുള്ള ഉണക്കപ്പത്രങ്ങൾ അവർ ഈ വാർത്തകൾ എന്താ പറയുക, ഒരു കാഴ്ചക്കാരനെ പോലെ നോക്കി നിന്നുകൊണ്ട് ആ ഇവിടെ ഇങ്ങനെ നടന്നു, ഇങ്ങനെ സംഭവിച്ചു എന്ന് നാല് വാചകം പറയുന്നു എന്നല്ലാതെ ഒരു കാര്യം അതിനെപ്പറ്റി ആഴത്തിൽ പഠിക്കുകയോ അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയുകയോ ഒരിക്കലും ചെയ്യുകയില്ല. ആ ശൈലിയും ആ കാലഘട്ടമൊക്കെ പോയി എന്ന് പത്രക്കാരിപ്പം മനസ്സിലാക്കി തുടങ്ങി വരുന്നതേ ഉള്ളൂ എന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് അപ്പോഴത്തേക്കാണ് ആ ഒരു വിടവിലാണ് ഉള്ള കാര്യങ്ങൾ പറയുക, സത്യം പറയുക, സത്യം അരു അപ്രിയ അപ്രിയമാണെങ്കിലും ആ സത്യം തുറന്നു പറയുക എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് ഈ ആൾട്ടർനേറ്റീവ് മീഡിയ വളർന്നു വന്നത്. അപ്പം അതിൽ ഗുണപരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് ആവശ്യവുമായിരുന്നു. പലപ്പോഴും ഈ സാധാരണക്കാരുടെ പ്രശ്നങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ പറയാനായിട്ട്, ശക്തമായിട്ട് അവതരിപ്പിക്കാനായിട്ട് ഇങ്ങനെയുള്ള ആൾട്ടർനേറ്റീവ് മീഡിയയ്ക്കാണ് കഴിഞ്ഞത്. അതേസമയം തന്നെ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെ എന്താ പറയുക, സ്പെക്കുലേഷൻ, അതായത് ഇങ്ങനെ ഒക്കെ ഉണ്ടാകാം, ഇങ്ങനെ ആയിരിക്കാം എന്ന് യാതൊരു ഉറപ്പോ അവർക്ക് അറിയുക പോലും ചെയ്യില്ല. ഏത് എത്രയോ ഭൂഖണ്ഡങ്ങൾക്കപ്പുറം നടന്നൊരു കാര്യത്തെപ്പറ്റി അവരങ്ങ് വിലയിരുത്തലും വിധിയെഴുത്തും എല്ലാം ഒരേ സമയം തന്നെ നടത്തി കഴിഞ്ഞു. അപ്പം അതിനൊരു പിന്നെ അതിലെ ഏറ്റവും രസകരമായ കാര്യം, ഇങ്ങനെയൊക്കെ പറഞ്ഞാലും അതിന് യാതൊരു യാതൊന്നും പേടിക്കേണ്ടതില്ല. അമേരിക്കയിൽ ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ തല പോയത് തന്നെ, ആയുഷ്കാലം പിന്നെ അവനെ കോടതി കയറി നടക്കേണ്ടി വരും. അങ്ങനെ ഒരു അവസ്ഥ കേരളത്തിലില്ല എന്നുള്ളത് കൊണ്ട് ആളുകൾക്ക് എന്തും പറയാം, എന്തും വിളിച്ചു പറയാം എന്നുള്ളൊരവസ്ഥ ഉണ്ട് താനും. അപ്പം അതിൻ്റെ ഒരു പ്രതിഫലനമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം ഇതിൽ ദുരൂഹതയോ പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉള്ളതായിട്ട് നമുക്കറിയില്ല, ഇതുവരെ അറിയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ അധികൃതർ ഇവിടെ അമേരിക്കയിൽ അത് കണ്ടുപിടിക്കും എന്നുള്ളതാണ് സത്യമായിട്ടുള്ളൊരു കാര്യം. അങ്ങനെയുള്ള പല അനുഭവങ്ങളും നമുക്കുണ്ട്. എനിക്ക് തന്നെ നേരിട്ടറിയാവുന്നൊരു കാര്യം, അത് മുമ്പ് ഞാനൊരിക്കൽ പറഞ്ഞതാണ്. ഒഹായോയിൽ ഒരു ഒരു ഇന്ത്യൻ ഡോക്ടർ, ആ പിന്നെ അയാൾ കൊല്ലപ്പെടുന്നു പെട്ടെന്ന്, അറുപത്തഞ്ച് വയസ്സോ മറ്റോ ഉള്ളപ്പോഴാണ് കൊല്ലപ്പെടുന്നത്.
ആ കൊലയാളിയെ ഒരു മൂന്നോ നാലോ വർഷത്തിന് ശേഷം കൊലയാളിയെ കണ്ടെത്തുന്നു. ആ കൊലയാളിയെ കണ്ടെത്തുന്നത്, ആ കൊലയാളി ഒരു ആഫ്രിക്കൻ അമേരിക്കനായിരുന്നു. അയാൾക്ക് ഈ ഡോക്ടറുടെ ഭാര്യയുമായിട്ടെന്തോ ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഡോക്ടറുടെ ഭാര്യയാണ് അതിൻ്റെ പിന്നിൽ നിന്ന്. അപ്പോൾ ഡോക്ടറുടെ ഭാര്യ ഒരു വെള്ളക്കാരിയാണ്. അവർ പിന്നെ ഡോക്ടറുടെ ഓഫീസിൽ ഇൻറ്റേൺഷിപ്പിന് ചെന്നതാണ്, ഇൻറ്റേൺ ചില്ലറ പണിക്ക് ചെന്നതാണ്, പത്ത് പതിനാറ് പതിനേഴ് വയസ്സൊക്കെ ഉള്ളവൻ. ഡോക്ടർ കണ്ണും കലാശമൊക്കെ കാണിച്ച്, അന്ന് ഡോക്ടർക്ക് നാൽപ്പത്തഞ്ച് വയസ്സോ മറ്റോ ഉണ്ട്. ഡോക്ടർ ഇവരെ കല്യാണം കഴിക്കുന്നു. അപ്പോൾ അതിൽ ഡോക്ടർ ഒരു കാര്യം മാത്രം എഴുതി വെച്ചു, വിവാഹമോചനം നേടുകയാണെങ്കിൽ രണ്ടര ലക്ഷം ഡോളർ മാത്രമേ ഇവർക്ക് നഷ്ടപരിഹാരം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ സാധാരണ രീതിയിൽ മരിച്ചു പോയാൽ മുഴുവനും കിട്ടും. അല്ലെങ്കിൽ പിന്നെ ഒരു ഡോക്ടറാണല്ലോ, ഇത്രയും വർഷം ജോലി ചെയ്ത, അപ്പോൾ അവർക്ക് മക്കളും ഇല്ലായിരുന്നു, അപ്പം മില്യൺസ് കാണുമല്ലോ. പക്ഷേ വിവാഹമോചനം ചെയ്താൽ രണ്ടര ലക്ഷമേ ഉള്ളൂ, ഇങ്ങനൊരു കരാർ എഴുതി വെച്ചു. അപ്പോൾ അങ്ങനെ ആ ഒരു കരാറിൻ്റെ ബലത്തിലാണ്, അങ്ങനെ ആയതുകൊണ്ട് ഈ ഇയാളുടെ സ്വത്ത് മുഴുവൻ കിട്ടണമെങ്കിൽ ഇയാൾ മരിക്കണം. അപ്പോൾ അതിന് പിന്നിൽ ഇവർ ഇങ്ങനെ ആരോ പിന്നെ ഇവർ യാത്ര ചെയ്യുമ്പോൾ ഒരു പിന്നെ കറമ്പൻ വരുന്നു, വെടിവെക്കുന്നു, കൊല്ലുന്നു. പിന്നെ വർഷങ്ങളോളം അതിനെപ്പറ്റി ഒരു ധാരണയും ഇല്ലാതെ കിടക്കുന്നു. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ അറസ്റ്റ് ചെയ്യുന്നു. പിന്നെ ആ കേസ് ഒടുവിൽ ശിക്ഷിക്കപ്പെടു ശിക്ഷിക്കുന്നു, അവരെ രണ്ടുപേരെയും ശിക്ഷിക്കുന്നു. അപ്പോൾ ഇതാണ് അമേരിക്കയിലെ ഒരു സ്ഥിതി. ഈ കള്ളത്തരവും വഞ്ചനയും ഈ തട്ടിപ്പൊക്കെ നടത്തിയിട്ട് ആരും രക്ഷപ്പെട്ട് പോകുന്ന ഒരവസ്ഥ ഇവിടെ ഇല്ല എന്നുള്ളതാണ് പിന്നെ വസ്തുത. അപ്പം അതായിരിക്കെ അതാ നിയമപാലകർക്ക് വിടുന്ന കാര്യങ്ങൾ ഇങ്ങനെ പത്രങ്ങൾ കയറി ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അത് എത്ര കണ്ട് ശരിയാണ് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. വാസ്തവം പറഞ്ഞാൽ ഈ പത്രപ്രവർത്തനം നടത്താൻ ഇന്ത്യയിലേക്ക് മടങ്ങണം. ഇവിടെ ചെറിയ ഓരോ വാക്കിൻ്റെ പേരിലാണ് നമ്മൾ കോടതി കയറുന്നത് പലപ്പോഴും. ഓരോ വാക്ക്, ഓരോ പരാമർശം, അല്ലെങ്കിൽ ആ അതിൻ്റെ ആ വാചകത്തിൻ്റെ അർത്ഥം ഇങ്ങനെയായിരിക്കാം എന്ന്, അത് ഞങ്ങൾക്ക് ദോഷകരമാണ് എന്ന് പറഞ്ഞ് കോടതി കയറുന്ന അവസ്ഥ ഇവിടെയുണ്ട് പലപ്പോഴും. അങ്ങനെയുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്, അതിൻ്റെ പിന്നെ ദുരിതങ്ങളും. അപ്പോൾ ഇത് ഇതാലോചിക്കുമ്പോഴാണ് കഴിഞ്ഞ ഇന്നലെ ഇന്നലെ തന്നെ പിന്നെ സൂരജ് പാലാക്കാരൻ എന്ന് പറഞ്ഞ ഇതുപോലെ ഒരു ആൾട്ടർനേറ്റ് മീഡിയ ഉണ്ട്. അദ്ദേഹം പച്ചത്തെറി ഉറപ്പിച്ച് പറയാൻ, ആ പറയുന്ന തെറിയാണെങ്കിലും പച്ച പച്ചത്തെറി അതാണെങ്കിലും ധൈര്യപൂർവ്വം പറയുന്നത് കേൾക്കുന്നത് ചില സമയത്ത് കേൾക്കുന്നതിലൊരു സുഖമുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇന്നലെ പറഞ്ഞത് മീഡിയ വൺ എന്ന ചാനലിനെ പറ്റിയാണ് പറഞ്ഞത്. അവർ രണ്ടു മൂന്ന് പേര് അവിടെ കൂടിയിരുന്ന് എന്താ ഔട്ട് ഓഫ് ഫോക്കസ് എന്നോ എന്നോ പറഞ്ഞ് ചർച്ച. ചർച്ചയിലെ വിഷയം ഇതാണ്: ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്ന ദിലീപിൻ്റെ സിനിമ പവി പവി കെയർ ടേക്കർ, അത് മഹാമോശമാണ്. ദിലീപ് ദിലീപിന് പ്രായമായി, പിന്നെ പഴയതുപോലെ തമാശകളൊന്നും വരുന്നില്ല, ജനം പിന്നെ അതിനെപ്പറ്റി അതിനെ തള്ളിക്കളഞ്ഞു, ദിലീപിൻ്റെ സിനിമയെ തള്ളിക്കളഞ്ഞു എന്ന രീതിയിലുള്ള ചർച്ച. അപ്പോൾ ഇയാൾ ആ സിനിമ കണ്ടിട്ട് അയാൾ പറയുക അതൊരു നല്ല സിനിമയാണ്, ഒരു ഭേദപ്പെട്ട സിനിമയാണ്. എന്നിട്ട് ഇവരെ പച്ചത്തെറികളാണ് പറയുന്നത്. ഇവരവിടെ ഇരുന്നിട്ട് രണ്ട് മൂന്ന് പേര് ഇരുന്നിട്ട് ആ ദുരുദ്ദേശപരമായിട്ടുള്ള ചർച്ച, പത്രപ്രവർത്തനമൊന്നുമല്ല, ദുരുദ്ദേശപരമായിട്ടുള്ള ചർച്ച. അതെനിക്ക് മുമ്പും തോന്നിയിട്ടുണ്ട്. ഈ രണ്ടായിരത്തി പതിനെട്ട് എന്ന പ്രളയത്തെ പറ്റിയുള്ള സിനിമ ഇറങ്ങിയപ്പോൾ ഈ മീഡിയ വണ്ണിൽ ഒരു ചർച്ച, ഒരു അപഗ്രഥനം. അപഗ്രഥനം എന്താണെന്ന് ചോദിച്ചാൽ ആ മീഡിയ പിന്നെ ആ സിനിമയെ അപഗ്രഥിക്കുകയാണ്. അപഗ്രഥിക്കുക സിനിമയെ അപഗ്രഥിക്കേണ്ട കാര്യം എന്താണെന്ന് തന്നെ മനസ്സിലാവുന്നില്ല. അപഗ്രഥിച്ചിട്ട് അതിൽ നിന്ന് പിന്നെ എത്തിയ കൺക്ലൂഷൻ ഇതാണ്: അതിൻ്റെ സിനിമാ നിർമ്മാതാവ് ഒരു ക്രിസ്ത്യാനിയാണ്, അതുകൊണ്ട് ക്രൈസ്തവ ബിംബങ്ങളും ക്രൈസ്തവ ക്രൈ ക്രിസ്ത്യ പിന്നെ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള രക്ഷകനും അതുപോലെ ഒരു രക്ഷകൻ വരുന്നു, അവരെ രക്ഷിക്കാൻ വരുന്നു, ഇതൊക്കെയാണ് അതിൻ്റെ തീം. അപ്പോൾ ഒരു ക്രൈസ്തവ സിനിമയാണ് എന്നാണ് അവർ സമർത്ഥിച്ചു പിന്നെ സമർത്ഥിച്ചു വെച്ചത്. അത് ചർച്ച ചെയ്തതാണ് രണ്ട് ചെറുപ്പക്കാരാണ്. ഞാനതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യുകയും ചെയ്തിരുന്നു. ഉളുപ്പില്ലേ, ഒരു ലേശമെങ്കിലും ഒരു ഉളുപ്പില്ലേ ഇങ്ങനെയൊക്കെയുള്ള വൃത്തികേടുകൾ പറയാനായിട്ട്. അപ്പം മീഡിയ വൺ ചാനലിൻ്റെ ഈ ചർച്ചകൾ, ഇത്തരം ചർച്ചകൾ വല്ലപ്പോഴൊക്കെ ഒന്ന് ഈ ഈയിടെ ഈയിടയ്ക്കൊഴിച്ച് പിന്നെ കാണുന്ന ഒരാളാണ് ഞാൻ. അപ്പം അതിൻ്റെ അകത്തെല്ലാം വ്യംഗ്യമായിട്ടുള്ള വർഗീയത പറയുന്നത്. ഈ സാധാ മുസ്ലിങ്ങൾ വർഗീയവാദികളല്ല, പക്ഷേ അവരെയെല്ലാം എങ്ങനെ വർഗീയക്കാരാക്കാം, അവൻ അതിനുള്ള തീമുകൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഇന്ന ഇന്നതൊക്കെ വർഗീയപരമാണ്, ഇന്ന ഇന്ന രീതിയിലാണ് ചിന്തിക്കേണ്ടത്, ആ രീതിയിലുള്ള വർഗീയ ചിന്താഗതികൾ വളർത്തുന്നതിൽ ഈ ചാനലൊക്കെ ചെയ്യുന്ന ദ്രോഹങ്ങൾ അത് കേരളത്തിലാണല്ലോ എന്ന് നമുക്ക് ഓർക്കുമ്പോൾ അതിശയം തോന്നും. വളരെ ഇന്നസെൻ്റ് ആയിട്ടും വളരെ നിരുപദ്രവമായിട്ട് നമുക്ക് തോന്നും, വളരെ ലീഗലായിട്ടുള്ള കാര്യങ്ങളാണല്ലോ ഈ പറയുന്നത് ചെയ്യുന്നത് എന്ന് നമുക്ക് തോന്നും. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ ഇതാണ്. അതുപോലെ തന്നെ ഷാൻ എന്ന് പറഞ്ഞ മറ്റൊരു പിന്നെ നടൻ, അന്തരിച്ച പിന്നെ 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 നടൻ്റെ മകൻ. അപ്പോൾ ഒരു ഒരു ചർച്ചയിൽ ആ പിന്നെ ഷാനിനെതിരെ എന്തോ ഒരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ചീഫ് എഡിറ്റർ പ്രമോദ് രാമൻ പറയാണ്, ഏ ഷാനിനെ ഒന്നും അങ്ങനെ മാറ്റി നിർത്താൻ പറ്റത്തില്ല, പിന്നെ ഷാനൊക്കെ വലിയ മഹാനടനാണ് എന്നുള്ള രീതിയിൽ. എന്ന് പറഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ ജാതിയോ അല്ലെ മതമോ അനുസരിച്ചാണ് അദ്ദേഹത്തിൻ്റെ സിനിമാ രംഗത്തേക്കുള്ള പിന്നെ നിലനിൽപ്പ് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സട്ടിലായിട്ടുള്ള വർഗീയത പറയുന്ന മാധ്യമങ്ങളും നമ്മുടെ നാട്ടിൽ തഴച്ചു വളരുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കരുതിയിരിക്കേണ്ട കാര്യങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ പച്ചത്തെറി പറയാൻ ഇങ്ങനെ സൂരജ് പാലാക്കാരനെ പോലെയുള്ള ആളുകൾ പച്ചത്തെറി പറയാനും ഉണ്ട് എന്നുള്ളതൊരു സമാധാനം തന്നെ.